എന്ന് തോന്നുന്നു ഗൈസ്. നമ്മൾ ഈ ഒരു ഗെയിമുമായിട്ട് വന്നിട്ട് ഇപ്പോൾ ഒരു വർഷം താണ്ടായിട്ടുണ്ട്. സോ ഗൈസ്, ഇപ്പോൾ നമ്മൾ പിന്നെയും വന്നിരിക്കുകയാണ് CID മൂസയും പിന്നെ കള്ളം ബോബും. ഓക്കെ ഗൈസ്, കള്ളം ബോബും CID മൂസേൻ്റെയും കുറേ തട്ടിക്കൂട്ട് പരിപാടിയാണ് നമുക്ക് ഈ ഗെയിം മൊത്തം ഉള്ളത്. സോ ഗൈസ്, അപ്പോൾ നമുക്ക് ഇനി നേരെ വീഡിയോയിലോട്ട് പോകാം. അതിനു മുമ്പ് ചാനൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം ഗൈസ്. ഓക്കെ, അങ്ങനെ ക്ലിക്ക് ചെയ്താൽ മതിയായിരുന്നു. Okay set. Okay guys, ഇതാ തൊപ്പി വെച്ച പുള്ളിയാണ് CID മൂസ. ഇതാണ് CID Moosa. Oh guys, terror BGM ഒക്കെയാണ്. ഗൈസ്, ഇനി ആ അമ്മുമ്മ കാണാണ്ട് നമുക്ക് സാധനമൊക്കെ അടിച്ചു മാറ്റണം. അത്രയേ ഉള്ളൂ, സിമ്പിൾ പരിപാടിയാണ്, സിമ്പിൾ പരിപാടി തന്നെ. ഓക്കെ, ഓ സീനാണ് സീനാണ്, നമ്മൾ സീനാണെന്നൊക്കെയാണ് അണ്ണനോട് പറയണത്. നമുക്കപ്പം ഇനി കളിച്ചു നോക്കാം. ഓക്കെ ഓക്കെ, നമുക്ക് കയറാം. ഓക്കെ ഗൈസ്, നമ്മൾ ഫസ്റ്റത്തെ സുന്നാപ്ലി എടുത്തിട്ടുണ്ട്. അമ്മാമ്മ അമ്മാമ്മ ഇവിടെ ഇല്ലേ? എന്തേ അമ്മാമ്മ വന്നേരെ? ഓ ഗൈസ്, അമ്മാമ്മ വന്നുണ്ട് ഗൈസ്. ഗൈസ്, this is അമ്മാമ്മ. You know, അമ്മച്ചി ഇച്ചിരി സീനാണ്. അമ്മാമ്മ Okay guys. Oh guys, TV remote, the main treasure in the house. TV remote. ഇവിടുത്തെ മെയിൻ സാധനം TV remote നമ്മൾ അടിച്ചു മാറ്റിയിട്ടുണ്ട്. അത് തന്നെ ഒരു കുടുംബത്തിൻ്റെ ആകർഷണ. എന്ത് യെസ്റ്റർഡേ ന്യൂസ് പേപ്പറാ? ഇതൊക്കെ കിട്ടിയിട്ട് എനിക്കെന്ത് കാണിക്കാനാണ്? കപ്പലണ്ടി വറുത്ത് തിന്നാനാ? ഓക്കെ ഗൈസ്, ഇത് അയ്യോ അച്ചാമ്മ ഇങ്ങോട്ട് വരും. അയ്യോ ഗൈസ്, ഗൈസ് റണ്ണ് കണ്ട് ഗൈസ്, നമ്മളെ പിടിച്ച് ഗൈസ്, നമ്മളെ പിടിച്ച്. റീട്രൈ കൊടുക്കാം നമുക്കൊന്ന്. ഓക്കെ, നമ്മൾ പിന്നെയും വന്നിട്ടുണ്ട്. ഓടാൻ പറ്റണം, ഓടിയാൽ മതിയായിരുന്നു. കോപ്പ്. ഓക്കെ, കള്ളൻ ബാബു അല്ല ബോബ് പിന്നെയും വന്നിട്ടുണ്ട്. ഓക്കെ, വാടാ വാടാ. ഏ ഡെക്ക് ഓഫ് കാർഡ്സ് നമ്മളത് മോഷ്ടിച്ചിട്ടുണ്ട്. നമുക്ക് TV remote ആദ്യം അടിച്ചു മാറ്റണ്ട. നമുക്ക് ആദ്യം ഇന്നലത്തെ news paper. Yes guys, TV remote അടിച്ചു മാറ്റിയിട്ടുണ്ട്. കമോൺ.
എവരിബഡി, നമ്മൾ TV remote അടിച്ചു മാറ്റി. Okay guys, set capybara. Okay okay, നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ ഇങ്ങോട്ട് നൈസായിട്ട് ഒളിച്ച് നിൽക്കാം. കാരണം അമ്മൂമ്മക്ക് ഡൗട്ട് അടിച്ചെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. ഓക്കെ ഗൈസ്, അമ്മൂമ്മ അങ്ങോട്ട് കയറുമ്പോൾ തന്നെ നമുക്ക് നൈസായിട്ട് വാതിലൊക്കെ അടച്ചിട്ട് ഒരു ഡൗട്ടും ഇല്ലാണ്ട് നമുക്ക് ഇറങ്ങിപ്പോകാം guys. Set guys, set. Correct ടൈമിനെത്തി, correct ഇതിനെടുത്ത്, correct perfect perfect. Yes yes, നമ്മൾ പെർഫെക്റ്റ് അടിച്ച് ഗൈസ്, പെർഫെക്റ്റ്. ഓക്കെ, നെക്സ്റ്റിലാട്ട് പോകാം. ഓക്കെ, നമ്മൾ കള്ളൻ ബോബ് 3 സ്റ്റാറുകൾ തികച്ചിരിക്കുന്നു. വളരെ നന്ദി. ഓക്കെ ഗൈസ്, ഈ പ്രാവശ്യം എന്തോ റിച്ചായിട്ടുള്ള എന്തോ പരിപാടിയാണ് ഗൈസ്. ഈ CID മൂസേനെ നമുക്ക് വിശ്വസിക്കാൻ കൊള്ളില്ല, വിശ്വസിക്കാൻ കൊള്ളില്ലാത്തവൻ. അയ്യോ എടാ, ഈ കയറി വന്നപ്പോൾ തന്നെ ഡൗട്ട് അടിച്ച അവന്മാർക്ക്. ഷീറ്റ്. ചുക്കാമണിയൊക്കെ നമുക്ക് ഇതേ TV remote. ഓ എടാ, കണ്ടടാ കണ്ടടാ, ഓടറാ. ഫ്ലൈ പാനായിരുന്നു ഇവിടത്തെ. ഇതെന്ത്? ഓ ഗൈസ്, നമ്മളെ കണ്ട്. പക്ഷെ നമ്മൾ ലൂട്ട് നമ്മൾ എല്ലാം എടുത്തില്ല, അതാണ് ഗൈസ്. നമുക്കപ്പോൾ റീട്രൈ ഒന്ന് കൊടുത്തേക്കാം. ഇപ്രാവശ്യം നമുക്ക് നേരെ ചെല്ലാം. അമ്മാമ്മ കാണാണ്ട് ഓടിവാ കണ്ണാ, ചാടിവാ മുന്നേ. അമ്മാമ്മ കാണാണ്ട് ഗൈസ്. നമ്മൾ അമ്മാമ്മ നിൽക്കണ സ്ഥലമാണ് ആ വലിയ വട്ടം കേട്ടാ. അപ്പം നമ്മളിനി അതൊന്ന് നോക്കണം. ഓക്കെ, നമ്മളിനി അതൊന്ന് നോക്കണം, ശ്രദ്ധിച്ചാൽ മതി. അച്ചാമ്മ ഉയിരി. പക്ഷേ ഈ അമ്മാമ്മ കിടന്ന് ഇങ്ങനെ ഉരുണ്ട് കളിക്കണ ശോകമാണ്.
നാളെ പൈസ കിട്ടുമോ? നാളെ കിട്ടുമോ?
ഓക്കെ, Set set set.
ഗൈസ് രക്ഷപ്പെട്ട് രക്ഷപ്പെട്ട്. ഓ ടൈം ശോകമായി, ബാക്കിയെല്ലാം set guys. Oh new best. Oh guys time ശോകം ഗൈസ്, ടൈം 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 ശോകമായി ഗൈസ്. നമ്മൾ നമ്മൾ ഫുൾ സ്റ്റാർ അടിക്കാണ്ട് നമ്മൾ അടങ്ങേല, അതൊക്കെ അത്രേ ഉള്ളു. ഈ തനിക്ക് വന്ന് മോഷ്ടിച്ചുകൂടെയോ? ഇടിച്ചിടിച്ച് കൂട്ടി ഞാൻ കായലിടും പിടിച്ച്. ഇതൊക്കെ എന്നെ കൊണ്ട് തന്നെ ഇയാൾക്ക് ചെയ്യിപ്പിക്കണം. എടാ ഞാൻ ഓടി വന്നപ്പോൾ ഒരു ശോകം ഉണ്ടെന്നാണ് എനിക്ക് തോന്നണത്. കാരണം എന്താന്ന് വെച്ചാൽ വാതിൽ പൊളിയണ ഒച്ച കേട്ടോ, അവൻ്റെ പടക്കമെന്ന് പറഞ്ഞായിരുന്നു വാതിൽ പൊളിഞ്ഞത്. ഓക്കെ, ഹലോ അമ്മച്ചി, ഹലോ ഹലോ, ഞാൻ ജോർജ് സാർ. ഹലോ അമ്മച്ചി, ഞാൻ കുറച്ച് സാധനങ്ങൾ എടുക്കുകയാണ്.
കൊടുക്കും കേട്ടാ. അപ്പൊ ആ സാധനങ്ങളിപ്പോ മേടിച്ചു കഴിഞ്ഞാൽ പുള്ളിയുടെ കാശ് കൊടുക്കുക. എനിക്കിനി അഞ്ചാമത് കൊടുക്കാനും ചിട്ടിക്കാശും ബാക്കിയാണ് അവനേക്ക് എനിക്ക് വല്ലതും മേടിച്ചാൽ എനിക്ക് കൊടുക്കാൻ
ഗൈസ് അമ്മൂമ്മ കണ്ടില്ല.
കേട്ടാ.
യെസ്, ടൈമിൻ്റെ കാര്യം. ഓ ഗൈസ് ടൈം ഇപ്പോഴും കിട്ടിയില്ലേ?
കേട്ടാ. ഇപ്പൊ ഈ പൈസ എന്റെ ചിട്ടി എന്റെ
ഷേ ടൈം ഇപ്പോഴും കിട്ടിയില്ല ഗൈസ്.
ഞാൻ തന്നെ വന്നപ്പോഴും
ടൈം is precious, നമ്മളതാണ് ഇനി നോക്കേണ്ടത്.
എവിടെയാണ്
ഓ കയറി ചെന്നപ്പോൾ തന്നെ ഡൗട്ടാ. ഓക്കെ ഓക്കെ, സുനാപ്പിളി കിട്ടി, സുനാപ്പിളി കിട്ടി, മെയിനിലോട്ട് കിട്ടി. ഓ കോപ്പ് കണ്ട് നമ്മളെ എന്ത് ചീത്ത വിളിക്കണം നമ്മളെ.
ശാരദ, അത് കൊണ്ടുപോടാ ഞാൻ വിളിച്ചു.
ഓക്കെ ഗൈസ്, ഇപ്പൊ ടൈം കറക്റ്റായിട്ട് വന്ന് പിടിച്ച്. ഗൈസ് നമ്മൾ ഒരിക്കലും മര്യാദക്കാകേല, സത്യം. ഓക്കെ, ഇതെങ്കിലും മര്യാദക്കായാൽ മതിയായിരുന്നു. ഓക്കെ, ഓടിയെടുക്ക് ഓടിയെടുക്ക്, ഓടിയെടുക്ക്. ഓക്കെ, അമ്മാമ്മക്ക് എന്തോ ഡൗട്ട് അടിച്ചിട്ടുണ്ട്. വാ വാ, വിട്ടു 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 വിട്ടു.
ഇത് ടൈംസ്. ഓക്കെ, ഓ ഗൈസ്, ഏ ഫുള്ളടിച്ച് ഫുള്ളടിച്ച്. യാ, നമ്മളാണ് സില്ലി ഡ്യൂഡ്, സില്ലി ഡ്യൂഡ്. ഡ്യൂഡിനോടാ കളി അവന്മാര്. നെക്സ്റ്റ് ഗൈസ്, കുറേ നേരമായിട്ട് മുക്കിയായിരുന്നു കേട്ടോ. ഓട്ടോ ഒക്കെ കണ്ട ഹായ് കാണിക്കണ, പോലീസിനെ കൊടുക്കും ഞാൻ. ഓക്കെ ഗൈസ്, നമ്മുടെ ഇത് ഇയാൾ കസിനോ കളിച്ച് തന്നെയാണ്. ഇയാൾ കഴുത കളിച്ച് നിൽക്കുകയാണ് ഗൈസ്. കണ്ട തലയിൽ ആസൊക്കെ ഇരിപ്പുണ്ട്. ഓക്കെ, ലൈക്ക് എ നിഞ്ച, അങ്ങനെ വേണം പോവാൻ. നാപ്കിങ് ഇതൊക്കെയാണടാ മോഷ്ടിക്കണ. Oh guys, yesterday newspaper. Guys, ഈ ന്യൂസ് പേപ്പറൊക്കെ കൊണ്ടുപോയിട്ട് എനിക്ക് തോന്നുന്നത് ബോംബ് ആക്രിക്കടയിലാണ്, അല്ല ബോബ് ആക്രിക്കടയിലാണ് വിൽക്കണതെന്ന് എനിക്ക് തോന്നുന്നത്. ഇതിലാണ് പോലീസ്
പറഞ്ഞല്ലേ ഇത് ഈ പൈസ കിട്ടിയില്ലായിരുന്നെങ്കിൽ എന്ത് ചെയ്തേനെ, പട്ടിണി കിടന്ന് മരിക്കേണ്ടി അല്ലെന്നേ.
കാരൊക്കെ ഉള്ളത്. ഓക്കെ ഗൈസ്, ഒരു പോലീസുകാരൻ നിൽക്കണം. പുള്ളീനോട് ഞങ്ങൾക്ക് ടോക്കൊക്കെ അടിക്കാം.
പൈസ വീട്ടിൽ.
അതിനു മുമ്പ് ഞാൻ ഈ വീട്ടിലെ എല്ലാ സാധനങ്ങളും എടുത്തെന്ന് എനിക്ക് ഉറപ്പ് വരുത്തണം. ഓക്കെ, ഇവിടെയൊക്കെ ഇവിടെ ഞാനിനി എന്താ എടുക്കാനുള്ളത്? ഓ ഗൈസ്, അവിടെ ഒരു ഇച്ചിരി ചെറിയ സാധനം ഉണ്ടായിരുന്നു. സെറ്റ്. ടൈം ഇച്ചിരി ശോകമുണ്ട്. ഓ ഗൈസ്, സെറ്റ്. പൊളി പൊളി. നമ്മൾ ഫുള്ള് ഫസ്റ്റ് ട്രയലിൽ തന്നെ കിട്ടി. സാധനം കൊള്ളായിരുന്നു, ഇഷ്ടപ്പെട്ട് ഇഷ്ടപ്പെട്ട്. ഓക്കെ ഗൈസ്, ഇനി ഓ കുറച്ച് സൂപ്പർ വില്ലനാ. ഇതെന്തോ പരിപാടി ഉണ്ടല്ലോ. ഇത് മിഷൻ്റെ പേര് സൂപ്പർ വില്ലൻ എന്നാണ്. Okay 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 നമ്മൾ വായിക്കാനൊന്നും നിൽക്കണല്ലോ, ഇയാളുടെ താളം കേട്ടിട്ട് പോകണമല്ലോ ഇനി. ഓക്കെ ഗൈസ്, ഓ ഈ മിഷൻ എനിക്ക് ഓർമ്മയുണ്ട്, ഞാൻ കളിച്ചിട്ടുണ്ട് ഇത്. ഇതിൽ ഒളിക്കാനെന്നാണ്ടൊക്കെ പറ്റുമായിരുന്നു. നമുക്കിത് ഇവിടെ നിൽക്കാം, ഇവിടെ ഇവിടെ ഇങ്ങോട്ട്. പുള്ളിക്കാരൻ വരണതിന് മുമ്പ് നമുക്ക് ഇങ്ങോട്ട് മാറി നിൽക്കാം. പുള്ളിക്കാരൻ പിടിക്കാണ്ടിരുന്ന അത്രയും നല്ലത്. എടാ പോലീസിനെ വിളിച്ചടാ പുള്ളി. പോലീസ് കിണ്ടി ഗൈസ്, കിണ്ടി.
ഷേ, പുള്ളിക്കാരൻ പോലീസിനെ വിളിച്ചില്ലായിരുന്നെങ്കിൽ നമ്മളിപ്പോൾ റിച്ചായേനെ. സൂപ്പർ വില്ലനിൽ ആ സാധനം മാത്രം കിട്ടിയാൽ ബാക്കിയെല്ലാം നമുക്ക് കിട്ടും ഗൈസ്. ഓക്കെ, നമുക്കപ്പോൾ റീട്രൈ കൊടുക്കാം. ഓക്കെ, നമ്മളങ്ങനെ തിരിച്ചു വന്നിട്ടുണ്ട് ഗൈസ്. ഓക്കെ, ഇതിൽ പറയുന്നുണ്ട് കോപ്സ് ഉണ്ടാകുമെന്ന്. ഓക്കെ, നമുക്ക് ഈ മുറിയിൽ നിൽക്കാം ആദ്യം. ഓ ഗൈസ്, ഓ ഗൈസ്, നമ്മൾ എങ്ങനെയൊക്കെയോ രക്ഷപ്പെട്ടിട്ടുണ്ട്. ഓക്കെ ഗൈസ്, നമ്മൾ എങ്ങനെയൊക്കെയോ രക്ഷപ്പെട്ടിട്ടുണ്ട്. ഓക്കെ ഗൈസ്, ഓക്കെ, കോപ്സിൻ്റെ ഇത് ടൈമിൻ്റെ ഇത് ഏ പൊള്ളി പൊള്ളി. സൂപ്പർ വില്ലനും നമ്മളങ്ങനെ പാസ്സായിട്ടുണ്ട്. Next. Okay guys, okay okay, ഈ മിഷൻ്റെ പേര് ഞാൻ വായിച്ചില്ല. സോ ഇതിൽ നിന്ന് നമുക്ക് എന്തോ ബോക്സാണ് എടുക്കേണ്ടത്. ഓക്കെ, ഇതെങ്ങനെയാണ് ഈ മിഷൻ ഗൈസ്? ഓക്കെ ഗൈസ്, ഇതെന്തോ ഓ നമുക്കിതിൽ ഒളിച്ചിരിക്കാൻ പറ്റുമായിരുന്നു. നമുക്ക് പുള്ളി നമ്മളെ കണ്ടുപിടിക്കുകയല്ല, ഉറപ്പാണ്. പക്ഷേ നമുക്ക് മറ്റേ ഇത് പോകും ഗൈസ്. സോ ഇതിന് പിടി കൊടുക്കാൻ എന്ത് പറ്റും? ഓ ഗൈസ്, ഇങ്ങനെ അടി കിട്ടും ഗൈസ്. But not no. Okay, നമുക്ക് റീട്രൈ നോക്കാം, കാരണം ഞാനത് പിടി കൊടുത്തതാണ് ഗൈസ്. ഓക്കെ, ഓ പഴകൻ്റെ കയ്യിൽ ഞാൻ പിടി കൊടുത്തേനെ.
Okay guys, I am hided. ഉയരാണ് ഞാൻ, ഞാൻ ഉയരാണ് ഞാൻ, നിൻ കാറ്റേ വരുമോ? ഓ ഗൈസ്, ഊ കണ്ടടാ കണ്ടടാ കണ്ടടാ, നമ്മളെ കണ്ടടാ. ശേ, നമുക്കൊന്നും കൂടെ ട്രൈ ചെയ്യാം. ഇതാണ് നമ്മുടെ ലാസ്റ്റത്തെ മിഷൻ. ഇത് കഴിഞ്ഞിട്ട് നമുക്ക് വൈൻഡപ്പ് ചെയ്യാം ഇന്നത്തെ എപ്പിസോഡ്. അത് കഴിഞ്ഞ് പിന്നെ എപ്പോഴെങ്കിലും നമുക്ക് ഇനി അടുത്തൊരു പുതിയൊരു ഗെയിമുമായിട്ട് കാണാം ഗൈസ്. ഒളി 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 നിഞ്ച ഡാ മണ്ടൻ വീട്ടിലാണ് പെട്ടിയൊക്കെ കൊണ്ടുവന്ന് വെക്കണത്. ഇങ്ങനെയൊന്നും അല്ലടാ ദാമു. ഈ സാമുദ്രിക സാധനങ്ങളൊക്കെ ഒന്ന് ഇസ്കി നമ്മൾ അതിനുള്ളിൽ തന്നെ കയറിയിരിക്കാം. ഞാൻ ചുക്കാമണി ചേട്ടൻ ഓടി വരും. ടൈമിന് പോകുമെന്നാണ് എനിക്ക് തോന്നണത്, എനിക്കറിയില്ല. ടൈമിന് ചിലപ്പോൾ പോകും കേട്ടോ. ഓക്കെ, ടൈമിന് പോയി. ഇല്ല. Yes yes guys, yes, let's go. Guys, perfect guys. Okay guys, അങ്ങനെ ബോബ് ഇനി പേപ്പർ വർക്കാ. ഇത് നമ്മൾ അനദർ മിഷനിൽ കയറി ഗൈസ്, അറിയാണ്ട്. ആ ഇനി എന്താക്കണേലും കയറിയതല്ലേ, എന്ന് പോയി പങ്കെടുത്തിട്ട് വരാം. ഇതിൽ തോക്കാണെങ്കിലും ജയിക്കുകയാണെങ്കിലും. ഓക്കെ, എന്തോ പരിപാടിയുണ്ട്. എനിക്ക് എന്താണ് കോപ്പ് എന്തോ നമ്മളെ വാതിലൊക്കെ തുറന്ന് നോക്കുമെന്നൊക്കെയാണ് പറയണത്. Deck of cards. Okay, നമ്മളെ കണ്ടില്ല ഭാഗ്യത്തിന്. ഓക്കെ, നമുക്ക് മെയിൻ ലൂട്ട് കിട്ടിയിട്ടുണ്ട്.
വിളിച്ചാലാണോ അവന്?
അത് കുടിച്ചു. എനിക്ക്
എടുത്ത് കുടിച്ചത്.
തൈര് നല്ലതായിരുന്നു.
ദൈവമേ, പിടിക്കല്ലേ.
കാല് പൊട്ടി വീണ്ടും കൊളന്നിട്ടേ ഇതുപോലെ എനിക്ക് മുട്ട് മടക്കി
ഗൈസ്, പിടിച്ചില്ലേ ഭാഗ്യത്തിന് നമുക്ക്.
കക്കൂസ് ഇരിക്കാൻ പറ്റണില്ല, നടക്കുമ്പോ ചിരട്ട തെറ്റിപ്പോണ്.
കണ്ടടാ. ഓക്കെ ഗായ്സ്, അപ്പോൾ നമ്മുടെ വീഡിയോ ഇന്ന് ഇത്രയേ ഉള്ളൂ. അപ്പോൾ നമുക്ക് ഇനി അടുത്ത എപ്പിസോഡിൽ കാണാം. സോ അപ്പോൾ അതിന്റെ bye bye, see you. അപ്പം ഇനി അടുത്ത എപ്പിസോഡ് കാണാം. അപ്പോൾ പിന്നെ കാണാം, ബൈ ബൈ.